ഡബ്ല്യു ഡബ്ല്യുയുടെ ലോകം അടുത്തിടെ മാറി മറിഞ്ഞു. ഡബ്ല്യു ഡബ്ല്യുയും യു എഫ് സിയും ചേർന്ന് ടി കെ ഒ എന്ന പുതിയ വലിയ കമ്പനി ഉണ്ടാക്കി. ഈ ലയനം താരങ്ങളുടെ കരാറുകൾ കൂടുതൽ കടുപ്പമുള്ളതാക്കി. എങ്ങനെയാണ് ഈ പുതിയ നിയമങ്ങൾ റെസ്ലിംഗ് താരങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്നത്തെ ഡബ്ല്യു ഡബ്ല്യു താരങ്ങളെ കമ്പനി കണക്കാക്കുന്നത് എംപ്ലോയീസ് ആയിട്ടല്ല, മറിച്ച് സ്വതന്ത്ര കരാറുകാർ ആയിട്ടാണ്. ഇതാണ് എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം. ഒരു സാധാരണ ജോലിക്കാരന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കില്ല. അതായത് ഹോട്ടൽ വാടക, യാത്രാ ചെലവ്, കാർ വാടക എന്നിവയെല്ലാം അവർ സ്വയം വഹിക്കണം. സ്ഥിരമായ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനി നൽകില്ല. റിങ്ങിൽ വെച്ചുണ്ടാകുന്ന പരിക്കുകൾക്ക് മാത്രമേ ഡബ്ല്യു ഡബ്ല്യു പണം നൽകൂ. റിട്ടയർ ചെയ്ത ശേഷം താരങ്ങളുടെ ദീർഘകാല ചികിത്സാ ചെലവുകൾക്ക് കമ്പനി ഒരു ഉത്തരവാദിത്വവും ഇല്ല. ടി കെ ഒ വന്നതോടെയാണ് നിയമങ്ങൾ കൂടുതൽ കർശനമായത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് Non-Compete clause. മുമ്പ് ഒരു താരത്തെ പുറത്താക്കിയാൽ അടുത്ത തൊണ്ണൂറ് ദിവസം വരെ അയാൾക്ക് ശമ്പളം കിട്ടും. അതിനുശേഷം മറ്റ് കമ്പനികളിൽ ജോലി ചെയ്യാം. ഇപ്പോൾ ചില പുതിയ കരാറുകളിൽ ഒരു വർഷത്തെ Non-Compete clause ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു താരം നിയമം തെറ്റിച്ചുവെന്ന് പറഞ്ഞ് പിരിച്ചുവിട്ടാൽ അടുത്ത മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അയാൾക്ക് പ്രധാന എതിരാളികളായ എ ഇ ഡബ്ല്യു പോലത്തെ കമ്പനികളിൽ ജോലി ചെയ്യാൻ സാധിക്കില്ല. പലപ്പോഴും ഈ സമയത്ത് ശമ്പളവും ലഭിക്കില്ല. ഒരു വർഷം തൊഴിൽ നിഷേധിക്കുന്നത് താരങ്ങളുടെ ജീവിതം വലിയ പ്രതിസന്ധിയിലാക്കും. ഈ കരാർ പ്രശ്നം എത്രത്തോളം വലുതാണെന്ന് രണ്ട് താരങ്ങളുടെ ജീവിതം നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഇന്ന് അൺഡ്രാഡെ എൽ ഈഡോളോ പോലുള്ള താരങ്ങൾ പോരാടുന്നത് ജോലി ചെയ്യാനുള്ള അവകാശത്തിന് വേണ്ടിയാണ്. സ്വന്തം ഇഷ്ടപ്രകാരം കമ്പനി വിടുമ്പോൾ പോലും ഒരു വർഷത്തെ വിലക്ക് നേരിടേണ്ടി വരുന്നു. ടി കെയുടെ ലക്ഷ്യം അവരുടെ താരങ്ങളെ മറ്റൊരു കമ്പനിയിലും കിട്ടരുത് എന്നാണ്. എന്നാൽ ഈ ആഴ്ച ലോകം പറഞ്ഞ ബോബി ഹോൺ എന്ന താരത്തിൻ്റെ കഥ വളരെ വേദനിപ്പിക്കുന്നതാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഡബ്ല്യു ഡബ്ല്യു വിട്ട അദ്ദേഹത്തിന് ഒരു കിഡ്നി മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ ആവശ്യമായി വന്നു. ഇൻഡിപെൻഡൻറ്റ് കോൺട്രാക്ടർ ആയതുകൊണ്ട് തന്നെ ആ വലിയ ചികിത്സാ ചെലവ് ഡബ്ല്യു ഡബ്ല്യു ഏറ്റെടുത്തില്ല. ചികിത്സാ ബില്ലുകൾക്കായി അദ്ദേഹത്തിന് ഗോ ഫണ്ട് മീ വഴിയാണ് പൊതുജനങ്ങളിൽ നിന്ന് സഹായം തേടേണ്ടി വന്നത്. ഈ ആഴ്ച അദ്ദേഹം അന്തരിക്കുമ്പോൾ ഈ വാർത്ത അതുകൊണ്ടാണ് വലിയ ചർച്ചയാകുന്നത്. ഒരു താരം പോരാടിയത് പണിയെടുക്കാനുള്ള അവകാശത്തിന്, മറ്റൊരാൾ പോരാടിയത് ചികിത്സാ ചെലവിനായി. ടി കെയുടെ പുതിയ നിയമങ്ങൾ ലാഭം കൂട്ടാൻ വേണ്ടിയുള്ള കോർപ്പറേറ്റ് തീരുമാനങ്ങളാണ്. എന്നാൽ ഈ കടുത്ത നിയമങ്ങൾ താരങ്ങളുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലാഴ്ത്തുന്നു. റെസ്ലിംഗ് താരങ്ങൾക്ക് ഇൻഷുറൻസും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്ന ഒരു സാധാരണ ജോലിക്കാരൻ്റെ പദവി കിട്ടുന്നതുവരെ ഈ പോരാട്ടം തുടരും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? റെസ്ലിംഗ് താരങ്ങൾക്ക് സാധാരണ ജീവനക്കാരുടെ അവകാശങ്ങൾ ലഭിക്കണമോ? താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വിശകലനത്തിനായി Subscribe ചെയ്യുക. നന്ദി.